കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ കൗലത്ത് ടീച്ചറുടെ നേതൃത്വത്തിൽ തെരൂരിൽ ഇഫ്താർ സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പേർ പങ്കെടുത്ത സംഗമം നാടിന്റെ കൂട്ടായ്മയായി മാറി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോവിഡ് മഹാമാരി സമ്മാനിച്ചിട്ട് അത്തരം മത സ- സഹോ- നമ്മുടെ സാഹോദര്യത്തിന്റെ ഒരുപാട് സന്ദേശങ്ങൾ നമുക്ക് സമ്മാനിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പല- മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ കേരളത്തിനകത്ത് ഈ മതസൗഹാർദ്ദത്തിന്, മറ്റു പല സംസ്ഥാനങ്ങളിലും മതസൗഹാർദ്ദത്തിന്, മതസാഹോദര്യത്തിനെല്ലാം തന്നെ പോറൽ പോറലേൽക്കുന്ന സാഹചര്യം നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ആളുകൾ കൊല ചെയ്യപ്പെടുന്ന നാടായി നമ്മുടെ രാജ്യം മാറുന്നു. ഇഷ്ടപ്പെട്ട രീതിയിൽ കഥ എഴുതുന്നതിന്റെ പേരിൽ, ഇഷ്ടപ്പെട്ട നോവൽ എഴുതിയതിന്റെ പേരിൽ, ഇഷ്ടപ്പെട്ട സാഹിത്യം എഴുതിയതിന്റെ പേരിൽ, ഇഷ്ടപ്പെട്ട ചരി ചിത്രം വരച്ചതിന്റെ പേരിൽ ആളുകൾ കൊല ചെയ്യപ്പെടുന്ന, ആളുകൾ ആക്രമിക്കപ്പെടുന്ന നാടായി നമ്മുടെ രാജ്യം മാറുന്നു എന്നുള്ളത് നമ്മൾ ആശങ്കയോടെ നമുക്ക് കാണണം. ഏറ്റവും കൂടുതൽ ദരിദ്രന്മാരുള്ള രാജ്യമായി നമ്മുടെ രാജ്യം മാറുന്നു എന്നുള്ളത് നമ്മൾ വലിയ ആശങ്കയെ നമുക്ക് കാണണം. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള സംഗമം സംഘടിപ്പിക്കുമ്പോഴും നമ്മളൊക്കെ നഷ്ടപ്പെട്ടു പോകാതെ നമ്മുടെ മത നമ്മളെ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതസൗഹാർദ്ദവും മതസാഹോദര്യവും നമ്മുടെ അവകാശങ്ങളുമെല്ലാം തന്നെ ഒരിക്കൽ പോലും കഷ്ടപ്പെടാതെ, നഷ്ടപ്പെട്ടു പോകാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ നമുക്കെല്ലാം ഒറ്റക്കെട്ടായി പ്രതിജ്ഞയെടുത്തുകൊണ്ട്.
കൗലത്ത് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഷംഷീർ ഇബ്രാഹിം റമദാൻ സന്ദേശം നൽകി. പഞ്ചായത്ത് മെമ്പർ പി ബാബു, തെരൂർ ശിവക്ഷേത്രം trust chairman Sasidharan master, K R Theroor, K C Abdul Khader master, K Deepesh, K M Vijayan master, P C Padmanabhan, A C Narayanan master തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ടി കെ നസീർ സ്വാഗതവും ടി കെ അബ്ദുറഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Chalode.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.